മാത്രമല്ല, ഇവിടെ എന്ത് കലാപം നടന്നാലും, എന്ത് കൊലപാതകം നടന്നാലും, റെക്കോർഡ് ചെയ്തോളൂ, എന്ത് കൊലപാതകം നടന്നാലും എന്ത് കലാപം നടന്നാലും ഈ സൂപ്രണ്ടും നിങ്ങളെപ്പോലെ മേലുള്ള ഉദ്യോഗസ്ഥന്മാരുമാണ് അതിന് ഉത്തരവാദിത്തം. ഞങ്ങൾ അതിന്റെ എല്ലാ രേഖയും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവിടെ കൊലപാതകം നടന്നല്ലോ, ഇവിടെ ആത്മഹത്യ ചെയ്തല്ലോ, അതിന് ഉത്തരവാദിത്തമുള്ള ആൾ ഇവിടെ ഉണ്ടല്ലോ, അതിന്റെ പിന്നെ ഭീഷണിപ്പെടുത്തിയ ആള്, പ്രഷർ ഉണ്ടാക്കിയ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാ. ഇതൊക്കെ കമ്മ്യൂണിസം ആക്കരുത്, കമ്മ്യൂണിസം ആക്കരുത്. നിങ്ങൾക്കൊക്കെ ഇതുണ്ടാവും. ഞങ്ങൾ കലക്ടറോട് പറഞ്ഞ്, കലക്ടർമാർക്ക് LDF union ഉണ്ടോ ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കൊക്കെ യൂണിയൻ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് വോട്ട് തള്ളിപ്പോയത്, അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയത്, അങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഇപ്പൊ സമരമായിട്ട് വന്നത് ഒരു കൗൺസിലറാ. കൗൺസിലർ.
രാജ്യത്ത് വോട്ടർ പട്ടിക പരിഷ്കരണം എന്തിനാണ് നടപ്പാക്കുന്നത്? മരിച്ചവരെയും അനധികൃത ലിസ്റ്റിൽ കടന്നുകൂടിയവരെയും ഇരട്ട വോട്ടുള്ളവരെയും ഒഴിവാക്കാൻ എന്നാണ് ബന്ധപ്പെട്ടവർ അവകാശപ്പെടുന്നത്. അതാണ് ലക്ഷ്യമെങ്കിൽ അതിന് വീടുകൾ തോറും കയറുന്ന ഉദ്യോഗസ്ഥർ ഡാറ്റ ശേഖരിച്ച് അപ്ഡേറ്റ് ചെയ്താൽ പോരെ എന്ന ചോദ്യം പ്രസക്തമാണ്. പിന്നെ എന്തിനാണ് ഇപ്പോഴത്തെ ഇത്ര സങ്കീർണമായ നൂലാമാലകൾ? ലക്ഷ്യം വോട്ടർ പട്ടിക ശുദ്ധീകരണമല്ല, ചില പ്രത്യേക വിഭാഗങ്ങളെ ഒഴിവാക്കുക എന്നത് വളരെ വ്യക്തമാണ്. ElectionCommission മരിച്ചവരെന്ന് പ്രഖ്യാപിച്ചവരെ സുപ്രീം കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് കപിൽ സിബലും യോഗേന്ദ്ര യാദവും തെളിയിച്ചിട്ടുണ്ട്. പരേതാത്മാക്കളുമായി രാഹുൽ ഗാന്ധി സംസാരിക്കുകയും ചായ കുടിക്കുകയും ചെയ്തിട്ടുണ്ട് പുതിയ ഇന്ത്യയിൽ. ബീഹാറിൽ ലക്ഷക്കണക്കിന് പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയതല്ല, പലരും മനഃപൂർവ്വം പുറത്താക്കപ്പെട്ടതാണ്. കൊടുവള്ളിയിലും സംഭവിച്ചത് അതുതന്നെയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കാണാതായവർ രേഖകളുമായി ബന്ധപ്പെട്ട ഓഫീസർമാരെ സമീപിക്കുന്നു. അവർ എല്ലാം ശരിയാക്കാമെന്ന് പറയുന്നു. പക്ഷേ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ 500 പേർക്ക് വോട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണാനില്ല. അതായത് ബീഹാറിൽ സംഭവിച്ചത് തന്നെയാണ് കൊടുവള്ളിയിലും സംഭവിച്ചത്. ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു ഉദ്യോഗസ്ഥൻ മരിച്ചു, എന്നിട്ടൊന്നും ഒരു നടപടിയും ഇല്ലാത്തൊരു സംവിധാനം. ഈ നാടെങ്ങോട്ടാ പോണേ? ഞങ്ങൾ കുറെ ആളുകൾ ഇവിടെ നിന്നില്ലേ?
അല്ല, അതൊരു ചെറിയ കാര്യമല്ല. ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ടാണ് 100% ഞങ്ങൾക്ക് ഉറപ്പാണ്.
അതിന്റെ നടപടിക്രമങ്ങളുണ്ടാവും. എന്നാൽ ഇവിടെ സൂപ്രണ്ട് തന്നെ ഞങ്ങളോട് രേഖാമൂലവും അല്ലാതെ ഓറലായിട്ടും പറഞ്ഞു, ഒരു നടപടിക്രമങ്ങളും പാലിച്ചിട്ടില്ല. ഇത്രയും ആളുകളുടെ വോട്ട് തള്ളിയതും ഷിഫ്റ്റ് ചെയ്തതിനൊന്നും ഒരു നടപടിയും പാലിച്ചിട്ടില്ല എന്നും ഇവിടെ ഒരു ഫയലില്ല. അപ്പോ ഇത്രയും പരസ്യമായിട്ട് നിയമങ്ങൾ ലംഘിച്ച് ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കിയെന്ന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തുറന്ന് സമ്മതിക്കുമ്പോൾ ആ വോട്ടർ പട്ടികയിൽ പിന്നെ ഇവിടെ ഇലക്ഷൻ നടത്താൻ പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ എന്താ വിചാരിക്കേണ്ടത്? എന്താണ് ഈ നാട്ടിലെ നിയമവാഴ്ച? എന്താണ് നടപടിക്രമം?
അധികാരവും സൗകര്യങ്ങളൊക്കെ എല്ലാ കാലത്തും എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അത് വെച്ച് ഒരു നിയമവും പാലിക്കില്ല എന്ന് എന്നിട്ട് അത് തുറന്ന് സമ്മതിക്കുക. അത് ഞങ്ങൾ വെറുതെ പറയല്ല, ഞങ്ങൾ രേഖാമൂലം ഇവിടെ നിന്ന് തന്ന രേഖയിൽ കൃത്യം ഇവിടെ ഒരു രേഖയില്ല എന്നുള്ളത് സെക്രട്ടറി തന്നു, അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ഞങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ട്. അതിൽ വരെ വോയിസ് വരെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്, അവർ ഞങ്ങളോട് പറയുന്നത്. അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെയുള്ള ആളുകൾ കൊടുത്ത ഫയൽ ഇവിടെ ഉണ്ട്. ആ ഫയലിൽ കൃത്യമായിട്ട് ഇവിടെ താമസമില്ല എന്ന് ഫീൽഡിൽ പോയിട്ട് ആളുകൾ ഇവിടുത്തെ സ്റ്റാഫ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ട് നിലനിൽക്കുമ്പോഴാണ് അതിന് ആ റിപ്പോർട്ട് പോലും മൈൻഡ് ചെയ്യാതെ തോന്നിയതുപോലെ സെക്രട്ടറി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പരസ്യമായ നിയമത്തെ വെല്ലുവിളിക്കുന്ന, നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു നടപടിയാണ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ നടപടിയെടുക്കാതെ ഇവിടെ ഒരു ഇലക്ഷൻ നടത്തുക എന്ന് പറയുന്നത്, അതിനെ നിങ്ങൾ നിങ്ങളുടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ, അതിനോട് താതാത്മ്യപ്പെടാൻ ഞങ്ങൾ കഴിയില്ല, അങ്ങനെ ആർക്കും കഴിയില്ല. അപ്പൊ അതിൽ നിങ്ങളതിൽ കാരണം 9 ദിവസത്തോളായി ഇവിടെ സെക്രട്ടറി ഈ സീറ്റിലേക്ക് വന്നിട്ട് 9 ദിവസത്തോളായി സെക്രട്ടറി ഇവിടെ
VoterList പ്രസിദ്ധീകരിക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പാ.
2 ദിവസം മുമ്പ് ഇത് VoterList പ്രസിദ്ധീകരിക്കുമ്പോൾ സെക്രട്ടറി ഇവിടെ ഇല്ല.
സാർ, ഭരിക്കുന്ന സംവിധാനത്തിൽ 5-10% വോട്ട് എന്തെങ്കിലും സംവിധാനം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, ഞങ്ങളതൊക്കെ അംഗീകരിക്കും.
നിങ്ങൾ അവിടെ ഇരിക്കുക, നിങ്ങൾ നിൽക്കല്ലേ, നിങ്ങൾ അവിടെ ഇരിക്കും, മോശം. നിങ്ങൾ
പക്ഷെ ഇതിങ്ങനെ ചെയ്യുമ്പോ ഞങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഞങ്ങളെ നസീബേ, റസാഖ് മാഷ്, പ്രവീൺ കുമാർ ഉൾപ്പെടെയുള്ള TT ഉൾപ്പെടെയുള്ള UDF നേതാക്കളെ ജില്ലാ നേതൃത്വം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഉണ്ട്. അന്ന് കലക്ടറടുത്ത് പോയ സമയത്ത് JD ഇല്ലാത്തതുകൊണ്ട് അസിസ്റ്റന്റ് എന്ന നിലയിൽ സംസാരിച്ചു. ഇതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്കറിയാം. ഒരു കാര്യമുണ്ട്, ഇത് പേരിന് നിങ്ങളൊന്നും ശ്രദ്ധിക്കണം, ഇത് പേരിന് നിങ്ങളൊക്കെ വരിക, കാട്ടിക്കൂട്ടുക, എന്നിട്ട് പഴയതുപോലെ അവിടെ നിർത്താനുള്ള പണിയാണ് എടുക്കണമെങ്കിൽ ഒരു കാര്യം രേഖാമൂലങ്ങൾ എഴുതി വെച്ചോളി, ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കില്ല. അത് ഇവിടുത്തെ പൊതുജനത്തിന്റെ വികാരമാണ്. മാത്രമല്ല ഇവിടെ എന്ത് കലാപം നടന്നാലും, എന്ത് കൊലപാതകം നടന്നാലും, റെക്കോർഡ് ചെയ്തോളി, എന്ത് കൊലപാതകം നടന്നാലും എന്ത് കലാപം നടന്നാലും ഈ സൂപ്രണ്ടും നിങ്ങളെപ്പോലെ മേലുള്ള ഉദ്യോഗസ്ഥന്മാരുമാണ് അതിന് ഉത്തരവാദിത്തം. ഞങ്ങൾ അതിന്റെ എല്ലാ രേഖയും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവിടെ കൊലപാതകം നടന്നല്ലോ, ഇവിടെ ആത്മഹത്യ ചെയ്തല്ലോ, അതിന് ഉത്തരവാദിത്തമുള്ള ആൾ ഇവിടെ ഉണ്ടല്ലോ, അതിന്റെ പിന്നെ ഭീഷണിപ്പെടുത്തിയ ആള്, പ്രഷർ ഉണ്ടാക്കിയ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാ.
അതുകൊണ്ട് തന്നെയാണ്
ഇതൊക്കെ കമ്മ്യൂണിസം ആക്കരുത്, കമ്മ്യൂണിസം ആക്കരുത്. നിങ്ങൾക്കൊക്കെ ഇതുണ്ടാവും. ഞങ്ങൾ കലക്ടറോട് പറഞ്ഞ് കലക്ടർമാർക്ക് LDF union ഉണ്ടോ ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കൊക്കെ യൂണിയൻ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് വോട്ട് തള്ളിപ്പോയത്, അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയത്, അങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഇപ്പൊ സമരമായിട്ട് വന്നത് ഒരു കൗൺസിലറാ, കൗൺസിലറുടെ ഭാര്യ ഇല്ല, മോളുമില്ല, എവിടെയില്ല. അപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ രേഖ തന്നു, നിങ്ങൾ ഇവിടേക്ക് ഫയൽ പരിശോധിക്കാൻ വേണ്ടി ആളെ വിട്ടു, ഫയൽ ഇവിടുന്ന് ഫയൽ എടുക്കാൻ വേണ്ടി അവിടെ ആള് വന്നു, ഫയൽ ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് ആ ഫയലിന്റെ വിഷയത്തിൽ നിങ്ങൾ മൂന്നാല് ഉദ്യോഗസ്ഥന്മാർക്ക് ഇവിടെ സൂപ്രണ്ട് ചാർജ് കൊടുത്തു, ചാർജുള്ള സെക്രട്ടറി എന്ന നിലയിൽ. ആ സൂപ്രണ്ട് ചാർജ് കൊടുത്തപ്പോ അവരോട് പറയാം, നിങ്ങളൊരു പണിയെടുക്കണ്ട, ഇവിടെ ആളുണ്ട്, നിങ്ങൾ വിളിക്കണവരെ, അവരോട് പറയണം നിങ്ങളൊരു പണിയെടുക്കണ്ട. എന്നിട്ട് അവർ വന്ന് പറയണം ഞങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ കൂടെ നിൽക്കണം. അവസാനം ഇവര് കൈ ഒഴിഞ്ഞപ്പം നേരെ DDയിൽ വരിക, നിങ്ങളെടുത്ത് വന്നിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യാൻ. എന്നിട്ട് എന്തെങ്കിലും നന്നോ? ഇവിടെ ഒരു ജനാധിപത്യ രീതിയില്ലേ തെരഞ്ഞെടുപ്പിൽ? നിങ്ങളിത് മുഴുവൻ ഈ നിൽക്കുന്ന പോലെ കാർസാഹിബേ, അന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ഇതേപോലെ ഇരുന്നതാ, ഇതേപോലെ സംസാരിച്ചു. ദിവസം എത്രമായി? ഞങ്ങൾ പറയണേ എന്താ? ഞങ്ങളുടെ അവകാശം, ഈ നാട്ടിലെ വോട്ടർമാരുടെ അവകാശം. അതിന് വേണ്ടിയിട്ട് ഒരു ഫയൽ നീക്കുക, സെക്രട്ടറി ഇവിടെ ഇല്ല, ഒരു ഫയൽ നീക്കുന്നില്ല. ഈ സൂപ്രണ്ടിനോട് വന്നിട്ട് ആളുകൾ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചിട്ട്, ഇവിടെ LDFന്റെ ഉദ്യോഗസ്ഥന്മാർ, നിങ്ങൾ ചോദിച്ചു പ്രൈവറ്റ് ആയി പേഴ്സണൽ സംസാരിക്കുക, അവർ പറയും ഈ ആള് ഞങ്ങൾക്ക് പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല, ഇതിന്റെ ഉത്തരവാദിത്തം വെറുതെ പേപ്പറിൽ എഴുതിയിട്ട് അവർ ഒഴിഞ്ഞതാ. അതിന്റെ രേഖ നമ്മളെ കയ്യിൽ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ.
ഇതിലേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, കലക്ടർ പിന്നെ നിയോഗിച്ച അല്ലെങ്കിൽ ഈ അതിന്റെ പ്രകാരം ഈ അസിസ്റ്റന്റ് സെക്രട്ടറി നിയോഗിച്ച 4 ഉദ്യോഗസ്ഥന്മാർ ഫീൽഡിൽ പോകുക. ഫീൽഡിൽ പോകാൻ അവർ ബേസ് ആയിട്ടുള്ള അതിന്റെ ബാക്ക് ഫയൽ ചോദിച്ചപ്പോൾ ആ ബാക്ക് ഫയൽ ഇവിടുന്ന് കൊടുക്കുന്നില്ല. ആ ബാക്ക് ഫയൽ കൊടുക്കാൻ ഇവിടെ ബാക്ക് ഫയൽ ഇല്ല. എന്നിട്ട് അവർ തിരിച്ചിട്ട് JDക്ക് റിപ്പോർട്ട് നൽകുക. എന്താ നൽകുന്നത്? ഞങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ അവിടെ സൗകര്യമില്ല, ഞങ്ങൾക്ക് അതിന് സംവിധാനം ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ JD പറയുന്നത് എന്താ? നിങ്ങൾ അതൊന്നും പണിയെടുക്കേണ്ടിയില്ല, 5-ാം തീയതി വരെ ഇത് ലാഗ് ചെയ്ത് കൊണ്ടുവച്ചാൽ മതി എന്ന്. ആരാ പറയുന്നത്?
JD പറയുന്നത്,
JDയാ പറയുന്നത്.
ശുദ്ധ തോന്നിവാസം.
ഓക്കെ. എന്നിട്ട് ഇവർ എഴുതി കൊടുക്കുക. ആ എഴുതി കൊടുക്കുന്നതിൽ അവർ പറയുന്നുണ്ട്, ഈ 4 പേരുടെയും ലെറ്ററിലുണ്ട് ആരെ അവരുടെ ഒപ്പം ഇവിടെ വർക്ക് ചെയ്ത ഒരു സ്റ്റാഫിന് അയാൾ ആത്മഹത്യ ചെയ്യാനുണ്ടായ ആ സമ്മർദ്ദത്തെക്കുറിച്ച് അതിൽ അവരെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് മെൻഷൻ ചെയ്തിട്ട് സ്വന്തം ഒപ്പം ജോലി ചെയ്ത ഒരു ഉദ്യോഗസ്ഥനെ സമ്മർദ്ദം ചെയ്ത് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരു ലെവലേശം ഉളുപ്പില്ലാതെ എന്നിട്ട് രാവിലെയും വൈകുന്നേരം ഇവിടെ വന്ന് കുത്തിരുന്നിട്ട് നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് ഞങ്ങൾ എന്താ പറയുക? ഇവർ
ഒരു സംശയം ചോദിച്ചോട്ടെ മൂപ്പരോട്, നിങ്ങൾ മറുപടി പറയണത്. ഇത്രയും ദിവസമായിട്ട് സെക്രട്ടറി ഇല്ല, എന്താ പരിപാടി എന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പൊട്ടന്മാരല്ലോ. ഇവിടെ.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. എല്ലാവർക്കും നന്ദി.